ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kamalahasan നായകനായി മണിരത്നം സംവിധാനം ചെയ്ത് ജൂൺ അഞ്ച് വ്യാഴാഴ്ച തിയേറ്ററിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയ തമിഴ് സിനിമയാണ് Thug Life. വമ്പൻ പ്രൊമോഷനും അതിലേറെ പ്രതീക്ഷകളുമായി തിയേറ്ററിലെത്തിയ സിനിമ Kamalahasan ന്റെ ഇന്ത്യൻ ടൂവിന്റെ വമ്പൻ തകർച്ചയ്ക്ക് ശേഷം അതിനെയും വെല്ലുന്ന രീതിയിലുള്ള വമ്പൻ ദുരന്തവും തകർച്ചയുമാണ് തഗ് ലൈഫിന് ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. സിലംബരശൻ, തൃശ, ഐശ്വര്യലക്ഷ്മി, അശോക് സെൽവൻ, അഭിരാമി, ജോജു ജോർജ്, നാസർ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി മാത്രം നേടിയെടുത്തത് നാൽപ്പത്തിമൂന്ന് കോടിയോളം രൂപയാണ്. ചിത്രം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്റിയാറ് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററുകളെല്ലാം തന്നെ ലക്ഷങ്ങൾ മാത്രമാണ് ഈ സിനിമയ്ക്ക് കളക്ഷനായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ നൂറ് കോടി ക്ലബിൽ എത്തപ്പെടില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ ജൂൺ ആറ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയായ Houseful five വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തരുൺ മൻസൂഖാനി തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അക്ഷയ് കുമാർ, അഭിഷേക് ബച്ചൻ, സഞ്ജയ് ദത്ത്, ജാക്കി ഷറഫ്, നാനാ പട്ടേക്കർ എന്നിങ്ങനെ വമ്പൻ താരനിരയും അണിനിരന്നിട്ടുണ്ട്. സിനിമയുടെ ഞായറാഴ്ച വരെയുള്ള ആദ്യ പത്ത് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി നാൽപ്പത്തിയാറ് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. പതിനൊന്നാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച നാല് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. ഇന്നലെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ആറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമയുടെ ടിക്കറ്റിന്റെ റേറ്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമായിരുന്നു. പന്ത്രണ്ടാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ചയിലെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നാല് കോടി റേഞ്ചിലാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇന്ന് അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ലോകമെമ്പാടുമായി ആദ്യ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിവിധ മലയാള ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഷാഹി കബീർ തിരക്കഥ സംവിധാനം ചെയ്ത Rondhu എന്ന സിനിമ തന്നെയാണ്. Dileesh Pothan, റോഷൻ മാത്യു എന്നിവർ പ്രധാന താരങ്ങളായി അഭിനയിച്ച ഈ സിനിമയുടെ ആദ്യ നാല് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ രണ്ട് കോടി അറുപത്തിയാറ് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ world wide gross collection report പുറത്തു വന്നിരുന്നു. അത് പ്രകാരം നാല് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു ഈ സിനിമ നേടിയെടുത്തിരുന്നത്. ഇനി അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് കേരളത്തിൽ ഏകദേശം നാൽപ്പത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ cinema world wide box office കളക്ഷനായി ആറ് ആറര കോടി റേഞ്ചിൽ നേടിയെടുക്കാനാണ് സാധ്യത. എസ് ബിപിൻ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് വ്യസന സമേതം ബന്ധുമിത്രാദികൾ. Anaswara Rajan, മല്ലിക സുകുമാരൻ, ജോമോൻ ജ്യോതിർ, സിജു സണ്ണി, അസീസ് നെടുമങ്ങാട്, ബൈജു എന്നിങ്ങനെ താരങ്ങളുള്ള ഈ സിനിമയുടെ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയിലെ കേരള കളക്ഷൻ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു. ആദ്യ നാല് ദിവസം കൊണ്ട് കേരളത്തിൽ ഒരു കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അഞ്ചാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മുപ്പത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ ആദ്യ അഞ്ച് ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം നാല് നാലര കോടി റേഞ്ചിലാണ്. Mohanlal നായകനായി അൻവർ റഷീദ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഏഴിൽ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Chotta Mumbai four K re റിലീസായി തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് പന്ത്രണ്ട് ദിവസമാണ് പിന്നിടുന്നത്. ചിത്രത്തിന്റെ ഞായറാഴ്ച വരെയുള്ള ആദ്യ പത്ത് ദിവസത്തെ റിയൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരളത്തിൽ ഈ സിനിമ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി മൂന്ന് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിരുന്നത്.
പതിനൊന്നാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏഴ് ലക്ഷം രൂപയായിരുന്നു. പന്ത്രണ്ടാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ചയിൽ ഈ സിനിമയുടെ കേരള കളക്ഷൻ ആറ് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മൂന്ന് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ പന്ത്രണ്ട് ദിവസത്തെ കേരള കളക്ഷൻ. സിനിമയുടെ പന്ത്രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം നാല് കോടി റേഞ്ചിലുമാണ്. Tovino Thomas നായകനായി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Narivetta. ചിത്രം ഇരുപത്തിയഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ ആറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ടോട്ടൽ പതിനേഴ് കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് ആദ്യ ഇരുപത്തിയഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഇരുപത്തിയാറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ആറ് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ ഇരുപത്തിയാറ് ദിവസം പിന്നിടുമ്പോൾ പതിനേഴ് കോടി പതിനഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമയുടെ Kerala collection. World wide gross collection പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയൊമ്പത് കോടി റേഞ്ചിലുമാണ്. Asifali നായകനായി സേതുനാഥ് പത്മകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ ആറ് വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയായിരുന്നു Abhyantharakuttavali. ഈ സിനിമ പതിനൊന്നാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ ഒൻപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ എട്ട് പത്ത് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ കളക്ഷനോടെ ഈ സിനിമ കേരളത്തിൽ നാല് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സിനിമയുടെയും world wide box office collection സംബന്ധമായ വ്യക്തമായ യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ആഭ്യന്തര കുറ്റവാളിയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ആറ് ആറര കോടി റേഞ്ചിലാണ്. മെയ് ഒമ്പതിന് തിയേറ്ററിലെത്തിയ Dileep ഇന്റെ നൂറ്റി അമ്പതാമത്തെ സിനിമയായ Prince and Family ഇന്ന് ചൊവ്വാഴ്ചയോടെ കേരളത്തിൽ നാൽപ്പത് ദിവസമാണ് പിന്നിടുന്നത്. നവാഗതനായ വിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ഈ സിനിമ മുപ്പത്തിയൊമ്പതാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ ഒരു ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യം മുപ്പത്തിയൊമ്പത് ദിവസം കൊണ്ട് പതിനേഴ് കോടി ഇരുപത്തിയെട്ട് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ നാൽപ്പതാം ദിവസം ഇന്ന് ചൊവ്വാഴ്ചയിലെ കളക്ഷനും പ്രതീക്ഷിക്കുന്നത് ഒരു ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ പതിനേഴ് കോടി ഇരുപത്തിയൊമ്പത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ നാൽപ്പത് ദിവസത്തെ കേരള കളക്ഷൻ. നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കി കഴിഞ്ഞ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഇരുപത്തിയഞ്ച് കോടി റേഞ്ചിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആറ് മലയാള സിനിമ, ഒരു തമിഴ് സിനിമ, ഒരു ഹിന്ദി സിനിമ ഉൾപ്പെടെ എട്ട് സിനിമകളുടെ കളക്ഷൻ വിവരങ്ങളാണ് ഈ വീഡിയോ വഴി പങ്കുവച്ചത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.